2016 ഏപ്രിൽ മാസം മുതൽ അവർക്കിവിടെ ഖനനം ചെയ്യാൻ അവകാശമുണ്ടായിരുന്നു എന്നാണ്. നിയമപരമായി അവർക്ക് ലീസ് എഗ്രിമെന്റ് കിട്ടിയ അന്നു മുതൽ അതിനുള്ള അവകാശമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ലീസ് എഗ്രിമെന്റ് 10 ദിവസത്തിനകത്ത് ക്യാൻസൽ ചെയ്യുകയോ അങ്ങനെ നടന്നിട്ട് അവർ കോടതിയിൽ പോന്നു. ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് അവർക്ക് അനുകൂലമായി വന്ന അന്ന് മുതൽ അവർക്ക് നിയമപരമായി അവകാശമുണ്ട്. ആ അവകാശം അവർക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം ഈ സംസ്ഥാനത്ത് ഉണ്ടായിരുന്നില്ല. അതാണ് വസ്തുത. അതുകൊണ്ട് ഈ 2016-ന് ശേഷമാണ് കേരളം ഉണ്ടായതെന്നുള്ള സംസാരം ദയവ് ചെയ്ത് ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ പറയരുത്. ഇത് 2004-ൽ UDF സർക്കാർ വളരെ തെറ്റായി അഴിമതിക്ക് വിധേയമായി കൊടുത്ത ഒരു ലീസ് എഗ്രിമെന്റ് ആണെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. അതിനുള്ള എതിർപ്പ് ഉയർന്നത് ഇടതുപക്ഷത്ത് നിന്ന് മാത്രമല്ല, അതിനുള്ള എതിർപ്പ് ഉയർന്നത് ശ്രീ VM Sudheeran എന്നുള്ള ആലപ്പുഴ MP-യുടെയും കോൺഗ്രസ് നേതാവിന്റെയും നേതൃത്വത്തിലും കൂടിയാണ്. അവിടെ നടന്ന മനുഷ്യച്ചങ്ങല നമുക്ക് ഓർമ്മയുണ്ട്. പരസ്യമായി ശ്രീ കുഞ്ഞാലിക്കുട്ടിയും VM സുധീരനും കൂടി ദൃശ്യമാധ്യമങ്ങളിലൂടെ ഏറ്റുമുട്ടിയത് നമുക്ക് ഓർമ്മയുണ്ട്, ഒരു മുന്നണിയിലായിട്ടും. അപ്പോൾ അങ്ങനെ വളരെ ശക്തമായ നിലപാട് പതിവില്ലാത്ത വിധം UDF-ലെ ചില നേതാക്കന്മാരെടുക്കുകയും LDF-ലെ നേതാക്കൾ എടുക്കുകയും VS അന്ന് പ്രതിപക്ഷ നേതാവൊക്കെ ആയിരുന്ന സമയമാണെന്നും കൂടി നമ്മൾ ഓർക്കണം. അപ്പോൾ അങ്ങനെ എടുക്കുകയൊക്കെ ചെയ്ത ഒരു സമരത്തിന്റെ ചരിത്രം ഇതിനുണ്ട്. അതുകൊണ്ട് കരിമണൽ വരും കേട്ടോ എന്ന് പറഞ്ഞാൽ ഉടനെ വരുന്നതൊന്നല്ല കരിമണൽ. കേരളം അങ്ങനെയല്ല. അപ്പോൾ അങ്ങനെ ആക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്. ഒന്നും നടക്കാത്ത അവസ്ഥ മാറി എന്ന് നമ്മൾ തിരിച്ചറിയുന്നു എന്നൊക്കെ പറയുന്ന ചില കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും കേരളം ഇപ്പോഴും അങ്ങനെയല്ല. കേരളത്തിൽ നടത്തണമെന്നുണ്ടെങ്കിൽ ജനങ്ങളെയും കൂടി ബോധ്യപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കോടതി വിധികളുടെ പശ്ചാത്തലത്തിൽ ഇവർക്ക് അനുകൂലമായ സാഹചര്യം വന്നു. സർക്കാരുകൾ അപ്പീലിന് പോയി, സുപ്രീം കോടതിയിൽ അപ്പീല് പോയി. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ സുപ്രീം കോടതിയിലെ അപ്പീല് സർക്കാർ തള്ളി, സുപ്രീം കോടതി തള്ളി എന്നുള്ളതും സർക്കാർ പരാജയപ്പെട്ടു, കർത്ത ജയിച്ചു എന്ന് പറയുന്നതും സാങ്കേതികമായി ശരിയാണ്. പക്ഷേ നമ്മൾ സാധാരണ ഈ operation successful but patient died എന്ന് പറയുന്നത് പോലെ അവരാ സർക്കാരിൻ്റെ അപ്പീല് കൊടുത്ത റിട്ട് കൊടുത്ത വിഷയത്തിൽ അവർ വിജയിച്ചെങ്കിലും ഖനനം നടത്തുന്ന വിഷയത്തിൽ അവർക്കുണ്ടായത് തിരിച്ചടിയാണ്. അതിൻ്റെ കാരണം ഞാൻ ആവർത്തിച്ച് വായിക്കുന്നില്ല, വേണു വായിച്ച ആ ലൈൻ തന്നെയാണ്. അതായത് ഈ മൈനിങ് ആക്ടിൻ്റെ സെക്ഷൻ 17A(2) പ്രകാരം ഒരു സ്ഥലം സർക്കാരിന് നോട്ടിഫൈ ചെയ്തെടുക്കാം. അത് കർത്തായുടെ സ്ഥലമാണോ ആരുടെ സ്ഥലമാണോ എന്നൊന്നും ചോദിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. കേരളത്തിന്റെ സ്ഥലം എന്ന് പറയുന്നത് അതിന്റെ പൊസഷൻ പലരുടെ കയ്യിലൊക്കെ ഇരിക്കുമായിരിക്കും. അത് വെള്ളിമൂങ്ങ എൻ്റെ വീട്ടിലുണ്ടായതാണെന്ന് പറയുന്നത് പോലെയുള്ളൂ. ഇതൊക്കെ ചില പ്രോപ്പർട്ടി അങ്ങനെയാണ് നോട്ടിഫൈ ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ സർക്കാരിന് നോട്ടിഫൈ ചെയ്ത് ഇത് ഏറ്റെടുക്കാൻ കഴിയും എന്ന് സുപ്രീം കോടതി അസന്നിഗ്ധമായി ആ ഉത്തരവിൽ പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം ആ സ്ഥലം നോട്ടിഫൈ ചെയ്തെടുക്കാൻ സർക്കാരിന് യാതൊരു തടസ്സവും ഉണ്ടായിരുന്നില്ല.
രണ്ട്, ഈ ലീസ് എഗ്രിമെന്റിന്റെ ഒരു കാലാവധി അതോടുകൂടി തീരുകയും ചെയ്യുമായിരുന്നു. ഞാൻ ഒരു കാര്യം സമ്മതിച്ചു, ആ ലീസ് എഗ്രിമെന്റ് അന്ന് ക്യാൻസൽ ചെയ്യാൻ കഴിയുമായിരുന്നില്ല. 2019 കേന്ദ്ര സർക്കാരിന്റെ ചട്ടങ്ങളിലെ അമെൻമെന്റ് വരുന്നിടം വരെ ലീസ് എഗ്രിമെന്റ് ക്യാൻസൽ ചെയ്യാൻ കഴിയുമായിരുന്നില്ല. പക്ഷെ ആ സ്ഥലം നോട്ടിഫൈ ചെയ്യുന്നതിലൂടെ ആ ലീസ് എഗ്രിമെന്റ് ഇൻഫെക്ച്വസ് ആക്കാൻ സർക്കാരിന് കഴിയുമായിരുന്നു. അത് സർക്കാർ ചെയ്തില്ല. അപ്പൊ 2016 ഏപ്രിൽ മുതൽ മെയ് മാസത്തിൽ അധികാരം വന്നപ്പോൾ മുതൽ ഈ 2019
അല്ല സാറേ, അല്ലല്ല, എന്തുകൊണ്ട് ലീസ് റദ്ദാക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത് ഈ സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം? കാരണം ഇങ്ങനൊരു വാചകമുണ്ടല്ലോ. അല്ല, ഒറ്റ സെക്കൻഡ്. പാട്ടത്തിന് നൽകിയ സ്ഥലം ധാതു നിക്ഷേപത്തെ എന്നാൽ സർക്കാരിനാവശ്യമെങ്കിൽ, സർക്കാരിന് പക്ഷെ ആവശ്യം വേണം, സർക്കാരിൻ്റെ ആവശ്യം കർത്തയുടെ ആവശ്യമാണെങ്കിൽ നടക്കില്ല. സർക്കാരിനാവശ്യമെങ്കിൽ പാട്ടത്തിന് നൽകിയ സ്ഥലം ധാതു നിക്ഷേപത്തെ കരുതി KREML നിന്നും തിരിച്ചെടുക്കാം, കോടതി പറഞ്ഞില്ലേ? എന്താ തടസ്സം?
അതെ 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 അല്ലല്ല വേണു, സ്ഥലം ഏറ്റെടുക്കാൻ തടസ്സമില്ലെന്ന് തന്നെയാ പറഞ്ഞത്. ലീസ് എഗ്രിമെന്റ് ക്യാൻസൽ ചെയ്യുന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ആ സ്ഥലം നിങ്ങൾ ഏറ്റെടുക്കുന്നതോടുകൂടി ആ ലീസ് എഗ്രിമെന്റ് ഇല്ല. ആ സ്ഥലം ഒരു സ്ഥലത്തിനാണ് നമ്മൾ ലീസ് കൊടുക്കുന്നത്, ഈ ഖനനം ചെയ്യാനുള്ള അവകാശം എന്ന് പറയുന്ന ലീസ് കൊടുക്കുന്നത്. ആ സ്ഥലം സർക്കാരിന് ആവശ്യമുണ്ടെന്നും സർക്കാർ കമ്പനിക്ക് ആവശ്യമുണ്ടെന്നും പറഞ്ഞ് സർക്കാർ നോട്ടിഫൈ ചെയ്തെടുക്കുന്നതോടുകൂടി ആ മറ്റേത് യഥാർത്ഥത്തിൽ അത് റദ്ദായി പോയി. മനസ്സിലായോ? അങ്ങനെ ഒരു, അതായത് സുപ്രീം കോടതി ചൂണ്ടിക്കാണിക്കുന്നത് എന്താണ്? നിങ്ങൾ 2007 ഒരു നയം കൊണ്ടുവന്നു. ആ നയത്തിൽ നിങ്ങൾ പറയുന്നു, അത് LDF സർക്കാർ VS സർക്കാർ കൊണ്ടുവന്ന നയമാണ്. ആ നയത്തിൽ നിങ്ങൾ പറയുന്നു ഇത്തരം ഖനനം പൊതുമേഖലയിൽ മാത്രമേ നടപ്പിലാക്കുകയുള്ളൂ എന്ന് പറയുന്നു. അങ്ങനെ ഒരു നയം പ്രഖ്യാപിച്ചത് കൊണ്ട് മാത്രം ഈ പ്രസ്തുത സ്ഥലത്തെ സംബന്ധിച്ചുള്ള ഒരു തീരുമാനമാകുന്നില്ലെന്നും അത് തീരുമാനമാകണമെങ്കിൽ നിങ്ങൾ ഈ ആക്ടിലെ 17A(2) പ്രകാരം നോട്ടിഫൈ ചെയ്ത സ്ഥലം എടുക്കണമെന്നും അങ്ങനെ ചെയ്യുന്നതിന് ഈ ഉത്തരവ് ഈ റിട്ട് തള്ളുന്ന നടപടി തടസ്സമല്ലെന്നും സർക്കാരിനത് ചെയ്യാവുന്നതാണ് എന്നും ലീഡിംഗ് ആയിട്ടൊരു നിർദ്ദേശം സുപ്രീം കോടതി സർക്കാരിന് കൊടുക്കുകയാണ്, അങ്ങോട്ട് കൊടുക്കുകയാണ്. ആ നിർദ്ദേശം കയ്യിൽ വെച്ചുകൊണ്ടാണ് സർക്കാർ അന്ന് മുതൽ ഈ സ്ഥലവും ലീസ് എഗ്രിമെന്റും ലൈവായിട്ട് അവരുടെ കയ്യിൽ ഇരിക്കാൻ അനുവദിക്കുന്നത്, 2016 മെയ് മുതൽ അനുവദിക്കുന്നത്. അത് പോയിട്ട് 2019 അഡീഷണൽ ആയിട്ട് ഒരു സാഹചര്യവും കൂടി വരുന്നു. കേന്ദ്ര ചട്ടങ്ങൾ പ്രകാരം ഇത്തരം ഖനനം നടത്തുന്നതെല്ലാം ഇനിയും ഒരു ലീസ് എഗ്രിമെന്റിന്റെ ഭാഗമായി ഒരു സ്വകാര്യ കമ്പനി ചെയ്തുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ പോലും അത് റദ്ദാക്കി സർക്കാർ ഏറ്റെടുക്കണം.
അല്ല, അതിനു മുൻപ് ഒരു കാര്യവും ഉണ്ടാകുന്നു ശ്രീ Joseph C Mathew. ഈ തീരുമാനമെടുക്കേണ്ടത് സംസ്ഥാനമാണ്, സംസ്ഥാന മുഖ്യമന്ത്രിയാണ് അല്ലേ? അദ്ദേഹത്തിന്റെ മന്ത്രിസഭയാണ് അല്ലേ?
അതെ
അദ്ദേഹത്തിന്റെ സർക്കാരാണ്. അദ്ദേഹത്തിന്റെ മകൾ
അതെ അതെ അതെ
20/12/2016 മുതൽ, അദ്ദേഹത്തിന്റെ മകൾ 20/12/2016 മുതൽ ഒരു പെട്ടി തുറന്നു വെച്ച് അതിൽ മാസപ്പടി വാങ്ങിക്കൊണ്ടിരിക്കാനും തുടങ്ങി.
അതെ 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 അതിലേക്ക് വേണു
ആ ശരി, പറഞ്ഞോളൂ.
അത് തന്നെയാണ് ഞാൻ പറയാ.
വേണു, ഞാൻ അതിൻ്റെ അകത്ത് ഈ ക്വിഡ് പ്രോക്കോ എന്ന് പറയുന്നതിൽ ഒരു ഭാഗം പറഞ്ഞു വന്നിട്ട് മറ്റത് പറയാമെന്ന് വിചാരിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഈ 2019 കേന്ദ്രത്തിന്റെ ചട്ടങ്ങളിലെ അമെൻമെന്റും കൂടി വന്നപ്പോൾ സർക്കാർ ഇത് യഥാർത്ഥത്തിൽ കേരള സർക്കാർ ഇത് ചെയ്യാൻ നിർബന്ധിതമായി. ഇത് ചെയ്യേണ്ടത് നിയമപരമായി കേരള സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. അത് 2019 രണ്ടാം മാസം അങ്ങനെ ചട്ടങ്ങളിൽ അമെൻമെന്റ് വന്നിട്ട് മൂന്നാം മാസം കേന്ദ്ര സർക്കാർ കത്ത് മുഖേന സംസ്ഥാന സർക്കാരിനെ ഈ വിവരം അറിയിച്ചു. ആ അറിയിച്ചതിന്റെ ഭാഗമായിട്ട് ഉദ്യോഗസ്ഥർക്കറിയാം ഒരു ഡ്യൂട്ടി ബൗണ്ടാണ് ഇത് ക്യാൻസൽ ചെയ്ത് ഇത് തിരിച്ചെടുക്കുക എന്നുള്ളത്. അവരതിന്റെ നടപടിക്രമം ആരംഭിച്ചു. ആ നടപടിക്രമം മുഖ്യമന്ത്രി നേരിട്ടിടപെട്ട് തടസ്സപ്പെടുത്തിയിട്ട് ഈ അഴിമതി ആരോപണങ്ങൾ വരുന്ന 2023 12-ാം മാസം വരെ ഇവരുടെ കൈവശം ഇത് തുടരാൻ അനുവദിച്ചു. ഈ കാലഘട്ടത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഈ കരിമണൽ കമ്പനിയുടെ, നമ്മൾ പറയുന്ന CMRLന്റെ, ഇപ്പൊ KREML എന്നുള്ളവരുടെ സിസ്റ്റർ കൺസേണിന്റെ പ്രൊമോട്ടേഴ്സ് എന്ന് പറയുന്നവര് ഇവിടുത്തെ വ്യാപാരി സംഘിന്റെയും ഒക്കെ ഭാരവാഹികളാണ്. BJPയുമായി വളരെ അടുത്ത ബന്ധമുള്ള പുലർത്തി വരുന്ന ആൾക്കാരാണെന്നുള്ളത് നമുക്ക് വളരെ നന്നായിട്ടറിയാം. ഇവർ കേന്ദ്രത്തിലും കൂടി ഇടപെട്ടുകൊണ്ട് ഈ നയത്തിലൊരു മാറ്റം വരുത്താമോ എന്നുള്ള ഒരു വലിയ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ് ഒരു ഭാഗത്ത്. രണ്ടാമത് KREML എന്ന് പറയുന്ന ഒരു സിസ്റ്റർ കൺസേൺ ഇവർ തുടങ്ങിയിരിക്കുന്നത് എന്തിനാണ്? ഇവർക്ക് ഈ കരിമണൽ വാരിയ ശേഷം അത് CMRL എന്നുള്ള ഇവരുടെ പ്രധാനപ്പെട്ട കമ്പനിക്ക് നൽകാൻ വേണ്ടിയാണ്. അപ്പൊ KREMLന്റെ 75% ഓഹരി ഒരു പബ്ലിക് സെക്ടറിനെ കൊണ്ട് ഏറ്റെടുപ്പിച്ചാൽ കേന്ദ്രത്തിന്റെ ഈ നിയമത്തെ മറികടന്നുകൊണ്ട് മണൽ വാരി CMRLന് കൊടുക്കാൻ കഴിയുമോ എന്നുള്ളൊരു അന്വേഷണം വേറൊരു ഭാഗത്ത്. അപ്പൊ ഏത് വിധേനയാണ് കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തി തീരുമാനം മാറ്റിച്ച് കൊണ്ടാണോ, അതോ കേന്ദ്ര നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ മണൽ വാരിയിട്ടാണോ, എങ്ങനെയാണ് ഇത് ചെയ്യാവുന്നതെന്നുള്ളൊരു അന്വേഷണം അവർ നടത്തുകയാണ്. ഒരു വ്യവസായ സ്ഥാപനം എന്നുള്ള രീതിയിൽ അവരത് നടത്തുന്നത് സ്വാഭാവികമാണ്. ഇതിനെല്ലാം നിന്നു കൊടുക്കുകയും ഇതിനെല്ലാം വളം വെച്ച് കൊടുക്കുന്ന രീതിയിൽ ഈ പറയുന്ന ഡിസിഷൻ മേക്കിംഗ് ഈ വർഷങ്ങളായിട്ട് മാറ്റിവെക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ അഴിമതിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തിനു വേണ്ടിയാണ് ഈ ദുർവിനിയോഗം നടത്തുന്നതെന്ന്. സ്വന്തം വകുപ്പിൽ പെടാത്ത, പ്രാഥമികമായി മുഖ്യമന്ത്രിക്ക് എല്ലാ വകുപ്പിലും ഇടപെടാനുള്ള അവകാശമൊക്കെ ഉണ്ട്, അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. സ്വന്തം വകുപ്പിൽ പെടാത്ത ഒരു കാര്യം അദ്ദേഹം വിളിച്ചു വരുത്തി, അദ്ദേഹം ഇത് തടഞ്ഞു വെച്ച് നിയമവിരുദ്ധമായി, ലോ ഡിപ്പാർട്ട്മെന്റിന്റെ ഉപദേശത്തിന് വിരുദ്ധമായി, അവസാനം നമ്മൾ മനസ്സിലാക്കുന്ന AGയുടെ നിർദ്ദേശത്തിനും വിരുദ്ധമായി ഇത് തടഞ്ഞു വെച്ച് AG opinion കൊടുത്തിട്ട് 3 വർഷം അതിന്മേലിരുന്നു. എന്തിനു വേണ്ടി?
അതാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. ആ എന്തിനു വേണ്ടി എന്ന് അന്വേഷിക്കുന്നിടത്താണ് വേണു നേരത്തെ പറഞ്ഞ 2016 ഡിസംബർ മുതൽ മുഖ്യമന്ത്രിയുടെ മകൾക്കും മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കും അങ്ങനെ 5ഉം 3ഉം 8 ലക്ഷം രൂപ പ്രതിമാസം, അത് നമുക്കറിയാവുന്നത് വൈറ്റായി കിട്ടിയ പൈസ, വേറെ ബ്ലാക്കായി കിട്ടിയ പൈസയുടെ കണക്ക് ഈ ഇൻകം ടാക്സ് സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ എഴുതി വെച്ചിരിക്കുന്നു. അപ്പൊ ഇത് പറയുമ്പോൾ ആകെപ്പാടെ പറയുന്ന മറുപടി എന്താ, എന്തിന് പാരിതോഷികമാണെന്നുള്ളതും വളരെ വ്യക്തമാണ്. ഇതുപോലെ വ്യക്തമായ തെളിവുകളോടുകൂടി ഒരു അഴിമതി ആരോപണം സമീപകാലത്ത് നമ്മുടെ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ വന്നിട്ടുണ്ടോ? അതിനെക്കുറിച്ച് പറയുമ്പം UDF അഴിമതി നടത്തിയെന്ന് പറയുകയാണ്. എനിക്ക് സംശയമില്ല, UDF വർഷങ്ങളായിട്ട് ഈ CMRL നിന്നും കരിമണൽ കമ്പനിയിൽ നിന്നും അഴിമതി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ നേതാക്കന്മാരെല്ലാം അഴിമതിക്കാരാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടെന്താ ഞങ്ങളും കുറച്ച് മോട്ടിച്ചൂടെ എന്നാണോ ചോദ്യം? അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ചോദിക്കൂ. അതിന് പകരം ഇങ്ങനെ ബഹുമാനപ്പെട്ട ആന്റണി സർക്കാർ അങ്ങനെ പറഞ്ഞ് നമ്മൾ പരത്തി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എവിടെയാണ് ഈ വ്യവസായ നയത്തിന്റെ അടിയിൽ സുപ്രീം കോടതി വിധിയെക്കുറിച്ച് എഴുതി വെക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? ഇംഗ്ലീഷിലില്ലാത്ത അത് മലയാളം വ്യവസായ നയത്തിൽ വരികയാണ്. പോട്ടെ, എന്താണ് അതുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത്? ആ ഒരു വാചകം അഡീഷണലായി VS സർക്കാർ കൊണ്ടുവന്ന നയത്തിന്റെ കൂടെ ചേർക്കുമ്പോൾ എന്താണ് ഉദ്ദേശിച്ചത്? ആ സുപ്രീം കോടതിയുടെ പശ്ചാത്തലത്തിൽ എന്താണെന്നാണ്? ഒരു കാര്യവുമില്ലാതെ ഇവിടെ ഡൈല്യൂട്ട് ചെയ്തുകൊണ്ട് ഈ മുഴുവൻ കാര്യങ്ങളും ഇവർക്ക് അനുകൂലമായി ചെയ്യാവുന്നതല്ല. അതായത് നിയമത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് ഇവിടുത്തെ വളരെ വിജിലന്റ് ആയിട്ടുള്ള ഒരു പൊതുസമൂഹത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി ചെയ്യാവുന്നതെല്ലാം ഈ സർക്കാർ ചെയ്തു കൊടുത്തിട്ട് നമ്മൾ ഈ ഇത് വൈകിപ്പിച്ചു, അത് ചെയ്തില്ല, സുപ്രീം കോടതി പറഞ്ഞിട്ടും ചെയ്തില്ല, അതിന് മുഖ്യമന്ത്രിയോട് നന്ദി പറയുകയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് വേറെ ഒന്നും പറയാനില്ല.